കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തി കെ എസ് ടി എ കട്ടപ്പന ഉപജില്ലാ സമ്മേളനം നടന്നു. കട്ടപ്പന ബി ആർ സി ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം എം രമേശ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിൽ ഡോക്ടർ വി ജെ പ്രദീപ് കുമാർ അധ്യക്ഷനായിരുന്നു. സബ് ജില്ലാ സെക്രട്ടറി അരുൺകുമാർ ദാസ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജെ ത്രേസ്യാമ്മ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ആതിര വി ജി രക്തസാക്ഷി പ്രമേയവും അഭിജിത്ത് വിജയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം എം രമേശ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക പ്രതിബദ്ധതയുള്ള സംഘടനയാണ്. ഈ സംഘടന സമൂഹത്തിൽ, കേരളത്തിലും ഇന്ത്യയിലും ലോകത്തുമുണ്ടാകുന്ന പൊതു പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിലപാടെടുക്കുന്ന സംഘടനയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിലെ പൊതുവിദ്യാലയവുമായി ബന്ധപ്പെട്ട അധ്യാപകന്റെ ജോലിയും കൂലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ നിലപാടെടുക്കുന്ന ഏക അധ്യാപക സംഘടനയാണ് കെ എസ് ടി എ. അതുകൊണ്ടാണ് ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്ത് നിന്നാൽ എന്റെ ജോലിയും കൂലിയും ഈ സംഘടന സംരക്ഷിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അധ്യാപകർ ഈ സംഘടനയിൽ അംഗമായി മാറുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ ഷാജിമോൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ വി ഗിരിജാകുമാരി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജി അമ്പിളി, അമൽ പി സി, ജിയോ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.